എല്ലാവർക്കും നമസ്കാരം. വാ തുറന്ന് പറ്റിയ തെറ്റ് ഒന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് ഇനി അത് പറ്റിപ്പോയെന്നെങ്കിലും പറയാനുള്ള ഒരു മാന്യത കാണിക്കുക. അല്ലാണ്ട് വീണ്ടും വീണ്ടും വന്നിരുന്ന് ഈ നന്ദി ചെയ്തവരടുത്ത് നന്ദികേടും പറഞ്ഞ് കുറ്റവും പറഞ്ഞുകൊണ്ട് ഇരിക്കരുത്. ദയവ് ചെയ്തിട്ട് ഇപ്പോഴും കിടന്ന് മെഴുകി മെഴുകി നീ പറയുന്നുണ്ടല്ലോ, നാണമില്ലേ രേണു സുധി എന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ലൈവിൽ കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഡൈനിങ് ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് രേണു സുധി, ആദില നൂറ, രണ ഫാത്തിമ എല്ലാവരും കൂടിയൊക്കെ ഇരുന്നും കൊണ്ട് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ്. അപ്പൊ ഈ നന്ദികേടിന്റെ വിഷയം അവിടെ ടോപ്പിക്കായിട്ട് വരുന്നുണ്ട്. അനുമോള് കറക്റ്റ് പോയിന്റും അവിടെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ അനുമോളിൽ ആ ശ്രദ്ധിച്ച ഒരു ക്വാളിറ്റി എനിക്കതാണ്. കാരണം അനുമോള് പറയേണ്ട സമയത്ത് ആ പോയിന്റ് കറക്റ്റായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രേണു, നീ ചെയ്തത് പോക്കൃത്തനവും തെറ്റുമാണ്. ഒരു മനുഷ്യന്മാർ ഈ ലോകത്ത് ചെയ്യാത്ത അത്രയും വലിയ നന്ദികേടാണ് നീ നിന്റെ ഫാമിലിയും കൂടി അവിടെ ഇരുന്ന് അന്ന് കാണിച്ചു കൂട്ടിയ നിന്റെ അച്ഛൻ തങ്കച്ചൻ ഉൾപ്പെടെ. എന്നിട്ടും പറ്റിയത് തെറ്റാണെന്നെങ്കിലും അക്സെപ്റ്റ് ചെയ്ത് അവരാ ചോദ്യം ചോദിച്ച സമയത്ത്, ആദില നോറൊക്കെ ചോദിച്ച സമയത്ത് അത് അന്ന് അങ്ങനെ പറ്റിപ്പോയി, അന്നത്തെ ആ ഒരു ഫ്രസ്ട്രേഷനിൽ പറ്റിപ്പോയി എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് നീ പറയാനൊരു മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ ഞാനിത് വിട്ടേനെ. പക്ഷെ ഇന്നും നീ വന്നിരുന്ന് നിന്നെ ന്യായീകരിച്ച് നിന്റെ സൈഡ് ആണ് ക്ലിയർ എന്നുള്ള രീതിയിൽ ഇരുന്ന് മെഴുകി മെഴുകി അവരെ വീണ്ടും സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്ത് വീണ്ടും വീണ്ടും കുറ്റം പറയുന്ന നിന്റെ ഈ പോക്കൃത്തന പരിപാടി നിർത്തണം. എനിക്കിതേ പറയാനുള്ളൂ. ഇത് അവിടെ ഉള്ള കുറെ ആണുങ്ങളുണ്ട്, ഒരുത്തന്മാരും ഇടപെടുന്നില്ല, അവന്മാരൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ഋഷി അണ്ണ മാത്രം ഇടയ്ക്കെന്നോ ഒന്ന് ഫുഡ് എന്തോ കൊടുത്തിട്ട് പോവാൻ നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് പുച്ഛമാണ് തോന്നിയിട്ടുള്ളത്. ഒരുത്തന്മാരും ഇടപെടില്ല. എന്തായാലും കൊള്ളാടെ. ആ ബിഷപ്പിന്റെ അവസ്ഥയായാലും മറുനാടന്റെ അവസ്ഥയായാലും ഫിറോസിക്കയുടെ അവസ്ഥയായാലും വളരെ പരിതാപകരമായിരുന്നു. നീ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിനെ തുടർന്നിട്ട് ഉണ്ടായിട്ടുള്ള കോലാഹലങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ല. ഇവിടെ ആദില നൂറ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട് ഈ ചോർച്ചയുടെ കേസ്. ചോർച്ചയുടെ കേസ് ചോദിക്കുമ്പോൾ വീണ്ടും വന്നിരുന്ന് മെഴുകുകയാണ്. അയ്യോ, അത് മീഡിയക്കാരൻ അവിടെ വന്ന സമയത്ത് അവന്റെ ദേഹത്ത് വെള്ളം വീഴുന്നുണ്ട്. എന്റെ പൊന്നെ, അന്നേ ദിവസം അവിടെ മഴയില്ല, ഒരു തേങ്ങയില്ല. ആ മറ്റേ മരവാഴ AJP കിടന്ന് ഡാൻസ് കളിച്ച ദിവസമാണ്, ഓർമ്മയുണ്ടല്ലോ, സുധിച്ചേട്ടന്റെ പ്രാർത്ഥനാ ദിവസം. അന്ന് മീഡിയക്കാർ വന്നപ്പോ മഴ പെയ്തപ്പോ ദേഹത്ത് വെള്ളം വീഴുന്നത് കൊണ്ടാണ് പുറത്തിറങ്ങിയപ്പോ വീടിന് ചോർച്ചയുണ്ടോ എന്ന് ആ ചോദ്യം ചോദിച്ചതെന്നാണ് രേണു വീണ്ടും ഇരുന്ന് പറയുന്നത്. പച്ചക്കള്ളം. അന്നേ ദിവസം അവിടെ മഴയില്ല, ഒരു കോപ്പുമില്ല. അന്നേ ദിവസം അവിടെ വേറെ ഉണ്ടായിരുന്ന മീഡിയക്കാരെ കോൺടാക്ട് ചെയ്ത് നമ്മളെ സുഹൃത്തുക്കൾ വിളിച്ച് ചോദിച്ച കേസാണ്. അന്ന് മഴയില്ല, ഒരു തേങ്ങയില്ല, പിന്നെ എവിടെ നിന്ന് വെള്ളം വീഴുന്നടേ ഒരു മീഡിയക്കാരന്റെ നെഞ്ചത്ത് മാത്രം? ഏതാടേ ആ മീഡിയക്കാരൻ? അതുകൊണ്ട് പച്ച കള്ളമാണ് രേണു ഈ പറഞ്ഞിട്ടുള്ളതെന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കി തരാം. വീട് വെച്ച് കൊടുത്ത ഫിറോസിക്കയും വസ്തു കൊടുത്ത ബിഷപ്പിനെയും മതിൽ പണിയാൻ പൈസ കൊടുത്ത മറുനാടനെയും വലിച്ചിട്ട് സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുക്കുകയാണ് അന്ന് രേണു ചെയ്തിട്ടുള്ളത്. വീണ്ടും അത് ആവർത്തിക്കുകയാണ്, വീണ്ടും റിപ്പീറ്റിൽ ആവർത്തിക്കുകയാണ്. പറ്റിപ്പോയി എന്നെങ്കിലും ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് വിട്ടു തന്നേനെ. വീണ്ടും വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകയാണ്. ഒന്ന് രണ്ട് ക്ലിപ്പ് ഞാനൊന്ന് കൊടുക്കാം.
വന്നോണ്ട് ചേച്ചി വീട്ടിൽ നിന്ന് ചോർച്ചയുണ്ടോന്ന്
അല്ല, കമ്പനി
ഓക്കെ, ആ ആളില്ലേ, ആ ആൾ, ആ മീഡിയ ആ ആളില്ലേ, ആള് വീട്ടിൽ 5-ാം തീയതി വന്നായിരുന്നു.
ഡയറക്റ്റ് ചോർച്ച. ഉം ഉം.
അന്ന് പുള്ളിയുടെ ദേഹം നനഞ്ഞായിരുന്നു.
ആ പുള്ളി 5-ാം തീയതി വന്നിരുന്നു. ആരെന്നറിയാമോ ഈ ചോദ്യം ചോദിച്ച വ്യക്തി? 5-ാം തീയതി അവിടെ പ്രാർത്ഥനാ ദിനത്തിന് വന്ന സമയത്ത് പുള്ളിയുടെ ദേഹം നനഞ്ഞെന്ന്. അന്ന് അവിടെ ഒരു മഴയില്ല, ഒരു തേങ്ങയുമില്ല. പിന്നെ എങ്ങനെയാടി അവിടെ നനഞ്ഞതെന്നാണ് എന്റെ ചോദ്യം. AJP മറ്റേ മരവാഴ നിന്ന് ഡാൻസ് കളിച്ച ദിവസമാണ്. അന്ന് മഴയുമില്ല, ഒരു തേങ്ങയില്ല, നല്ല വെയിലുണ്ടായിരുന്ന ദിവസമാണ്. പച്ചക്കള്ളമാണ്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ശക്തമായ മഴയില്ലാതെ അവിടെ ഇതളടിക്കുകയോ ചോർച്ച വരികയോ ഒന്നും ചെയ്യത്തില്ല. അപ്പൊ ഒരു തുള്ളി വെള്ളം വീഴുന്നപ്പോ അവിടെ ചോർച്ച ഉണ്ടോന്ന് പറഞ്ഞ് ചോദ്യം ചോദിച്ചാ. അതുകൊണ്ട് പ്ലാൻഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇനി കിടന്ന് മെഴുകരുത്, എനിക്കിതേ പറയാനുള്ളൂ. നീ പറയുന്നത് പച്ചക്കള്ളമാണ്. പച്ചക്കള്ളമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി കള്ളമാണ് രേണു. ഇതുകൊണ്ടാണ് നീ ഇത്രയും വെറുക്കപ്പെട്ടത്. നന്ദി ചെയ്തവരത്ത് നന്ദികേടും കാണിച്ച് കള്ളത്തനം പറയുന്നത് കൊണ്ടാണ് നീ ഈ സമൂഹത്തിൽ നിന്നും വെറുക്കപ്പെട്ട് മാറിയത്. അല്ലാണ്ടല്ല. നിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ് ഞാൻ അടങ്ങുന്ന ഒരുപാട് ജനങ്ങൾ. എന്തുകൊണ്ട് നിന്നെ വെറുത്തെന്ന് നീ ആദ്യം ചിന്തിക്കും. നീ കാണിക്കുന്ന നന്ദികേടും ഈ പറയുന്ന പച്ച കള്ളവുമാണ് നിന്നെ ജനങ്ങൾ വെറുക്കാനായിട്ട് കാരണമായത്. അത് ആദ്യം മനസ്സിലാക്കി ആ രീതിയിൽ പെരുമാറാൻ ശ്രമിക്കും.
ഞാൻ ചോദിച്ചു, ചേട്ടൻ എങ്ങനെ അറിഞ്ഞു? ഞാൻ വീട്ടിൽ 5-ാം തീയതി വന്നപ്പോ എന്റെ ദേഹത്ത് വെള്ളം വീണോണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ഓ, ചേട്ടൻ എങ്ങനെ എറിഞ്ഞു? അതൊന്നും കണ്ടില്ലല്ലോ, ചേട്ടൻ എങ്ങനെ എറിഞ്ഞു? അയ്യോ, നല്ല പ്ലാൻഡ് സാധനം. ഇപ്പോഴും കിടന്ന് മെഴുകയാണ് കേട്ടാ. മെഴുകുന്നതിന് ഒരു കുറവില്ല. നന്ദി കേട്. എന്റെ പൊന്നെ, എനിക്കാണെങ്കിൽ ചൊറിയണം ഇതൊക്കെ കാണുമ്പോ. സത്യം പറയില്ല, എനിക്കാണെങ്കിൽ നല്ല പോലെ വരുത്താണ്. ആദിലെ നോറൊക്കെ അവിടെ ഇരുന്ന് അമ്മയ്ക്ക് തുറ പിണ്ടം പോലെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്റെ വായന ഇങ്ങനെയൊന്നും ഇരിക്കത്തില്ല, അങ്ങ് ഇരിക്കുവാണ് ആ എന്നുള്ള രീതിയിൽ. അനുമോളാണെങ്കിൽ ചോദിക്കേണ്ട ചോദ്യം അവിടെ കൃത്യമായിട്ട് ചോദിച്ചു. കണ്ടു നോക്കാം.
നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോൾ നമ്മൾ പക്ഷേ നമുക്കൊരു വീട് ഉണ്ടാക്കാന്ന് പറയുന്നത് അത്ര വലിയ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
നേരത്തെ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത്
നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോൾ നമ്മൾ അവർക്ക് റെസ്പെക്ട് ചെയ്ത് നിൽക്കുകയാണ് ലൈഫ്.
റെസ്പെക്ട് ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ നിന്നിട്ടുണ്ട്, നിൽക്കുന്നുണ്ട്.
ഓ, റെസ്പെക്ട് ചെയ്ത് നീ നിന്നതുകൊണ്ടല്ലേ രേണു നീ ഇത്രയും അവരെ വാരി ചെളി വാരി അടിച്ച് തൊലച്ച് നാറാണത്താക്കി. റെസ്പെക്ട് ചെയ്തങ്ങ് നിന്നെന്ന്. പിന്നെ ഭയങ്കര റെസ്പെക്ട് ആണല്ലോ കൊടുത്ത. സൈബർ അറ്റാക്കിന് അവരെ വലിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്, റെസ്പെക്ട് അല്ല കൊടുത്തത്. എന്നിട്ട് നിന്റെ അച്ഛൻ തങ്കച്ചൻ വന്നിട്ട് ഓരോന്ന് ചൊറുണ്ടി ഇളക്കുകയായിരുന്നു. ഇളക്കി ഇന്നാ കാണിച്ച കണ്ട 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 ഇളവുന്നെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്റെ പൊന്നെ, ഇങ്ങനെ കള്ളം പറഞ്ഞ് മെഴുകാൻ നിൽക്കില്ല. റെസ്പെക്ട് കൊടുത്തെന്ന്, നന്ദി ചെയ്തെടുത്ത് നന്ദിയോടും കാണിച്ചിട്ട് റെസ്പെക്ട് കൊടുത്തെന്ന്. ഇത്രയും വിവരമില്ലാത്ത രീതിയിൽ സംസാരിക്കാൻ നിൽക്കരുത്. ഇത് ഭയങ്കര മോശമാണ്. നീ ഈ വീണ്ടും വീണ്ടും കിടന്ന് ന്യായീകരിക്കുന്നില്ലേ, അത് മോശമാണ്. എടാ, ഇപ്പൊ തെറ്റ് പറ്റാത്തവരെ ആരും ഈ ലോകത്തില്ല. പക്ഷെ പറ്റിയ തെറ്റ് അക്സെപ്റ്റ് ചെയ്തിട്ട് എനിക്ക് അന്ന് പറ്റിപ്പോയി, അന്നത്തെ ഫ്രസ്ട്രേഷനിൽ ഞാൻ എന്തോ പറഞ്ഞെന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ വീണ്ടും വീണ്ടും അതിൽ കിടന്ന് മെഴുകുന്നുണ്ടല്ലോ. ഇതാണ് നിന്റെ നിലവാരമില്ലാത്ത ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും നിലവാരമില്ലാതെ മനുഷ്യന്മാർ തരം താഴ്ന്ന് പോകരുത് കേട്ടോ.
വേണ്ട, ഞാനങ്ങനല്ല, ഞാൻ ഇമോഷണൽ ആവും.
പലതും ചോദിക്കുന്നുണ്ട്.
കാരണം ഞാനാണ് അനുഭവിച്ചത്. സോ ഞാൻ പറഞ്ഞു ഇമോഷണൽ ആവും.
പക്ഷെ അല്ല, മൂപ്പത്തിക്ക് അത് ആഗ്രഹമുണ്ടല്ലോ.
നിങ്ങളാരും അനുഭവിക്കാതെ പുറത്തുനിന്ന് കണ്ടാലല്ലേ.
വീണ്ടും അവിടെ ഇരുന്ന് മെഴുകുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾക്ക് ഒരു വീട് ആരെങ്കിലും വച്ച് തന്നു, അവിടെ എന്തെങ്കിലും മെയിൻ്റെനൻസോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഫ്രീ ആയിട്ട് വെച്ച് തന്നതായിക്കോട്ടെ പൈസയ്ക്ക് വെച്ച് തന്നതായിക്കോട്ടെ, മെയിൻ്റെനൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വീട് വെച്ച് തന്നവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവോ? ഇല്ലല്ലോ. മെയിൻ്റെനൻസ് എന്താണ്, അത് ചെയ്യുകയല്ലേ ചെയ്യത്തുള്ളൂ. ഇപ്പൊ ഏതൊരു ബിൽഡിംഗ് ആയാലും ചിലപ്പോൾ പണിയുമ്പോൾ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ വരുവടെ, അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവുക. അല്ലാണ്ട് അവരെ കുറ്റവും പറഞ്ഞ് ചെളിയും വാരി അടിച്ചുകൊണ്ടല്ലേ ഇരിക്കേണ്ട. പിന്നെ ഇവിടത്തെ ഒരു ഹൈലൈറ്റ് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഘടന ചേർന്ന് സഹായിച്ചതാണ്. ആ സഹായത്തെ കൂടി കുറ്റം കണ്ടുപിടിച്ച് അവരെ തന്നെ ചെളിവാരി അടിച്ച് പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തിയ അവസ്ഥയല്ലേ ഇവിടെ രേണു കാണിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് ഒരു തരത്തിലും യോജിക്കാൻ പറ്റത്തില്ല. ബിഗ് ബോസിൽ പോകും മുന്നേ ഇൻട്രോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏഷ്യാനെറ്റിൽ നിന്ന് ആൾക്കാർ വന്ന സമയത്ത് രേണുവിന്റെ സഹോദരിയുടെ വാടക വീട്ടിൽ വെച്ചിട്ടാണ് ആ സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത്. അവിടെ തന്നെ ഒരു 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 സാധനം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ പറയാതെ ഒന്നിരുന്ന് ചിന്തിച്ചു നോക്ക്. ഇനി ഫിറോസിക്ക വെച്ചു കൊടുത്ത ആ വീടിനെ കാണണ്ട എന്നുള്ളൊരു മെന്റാലിറ്റിയിലാവണം മേ ബി അങ്ങനെ വാടക വീട്ടിൽ കൊണ്ടിരുത്തി ഷൂട്ട് ചെയ്യിപ്പിച്ചതെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഇത്രയും നന്ദിയില്ലാത്ത ആൾക്കാരൊന്നും മാറരുത് ഒരു മനുഷ്യന്മാരും. ഇപ്പൊ കുറെ എണ്ണം പറയും നീ എന്തിനാടാ ഇവളുടെ പുറകെ നടക്കണേ, ഇവളെ അറ്റാക്ക് ചെയ്യുന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ ചിലവ് സംസാരിക്കും. എടാ എനിക്കിതൊക്കെ കണ്ടിട്ട് പറയാതിരിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ട് പറയുന്നത്.
പതുക്കെ പറ, നമ്മൾ സംസാരിക്കുമ്പോൾ പതുക്കെ പറ.
പലതും ചോദിക്കുന്നുണ്ട്.
ഞാൻ ഇമോഷണൽ ആവും, കാരണം ഞാനാണ് അനുഭവിച്ചത്. സോ ഞാൻ പറയും, ഇമോഷണൽ ആവും.
പക്ഷെ എനിക്ക് ഭൂപതിക്ക് ആഗ്രഹമുണ്ടല്ലോ.
നിങ്ങളാരും അനുഭവിക്കാത്ത പുറത്തുനിന്ന് വന്നാലല്ലേ.
ഓ പിന്നെ നീ അവിടെ അനുഭവിച്ചങ്ങ് ഭയങ്കരമായിട്ട് തള്ളിക്കൊണ്ടിരുന്നല്ലോ, രണ്ടു തുള്ളി വെള്ളം വീഴുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഓക്കെ, ചോർച്ച ഉണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും ചെയ്യുവാടാ ഈ നന്ദിയായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുക്കുക അവരെ. അതാദ്യം മനസ്സിലാക്കണ്ടേ, കുറച്ച് ബോധത്തോടെ പെരുമാറണ്ടേ. ഇനിയിപ്പോ തെറ്റ് കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ കൂടി നമ്മളത് ശരിയാക്കാൻ പഠിക്കണം, അതിന് മാന്യത കാണിക്കണം. ഇത് നന്ദി കാണിച്ച് എല്ലാവരെയും ചെളിവാരി അടിച്ചുകൊണ്ട്, മതിൽ വെച്ച് കൊടുത്ത മറുനാടനടക്കം ചെളിവാരി അടിച്ചുകൊണ്ടാണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. വസ്തു കൊടുത്ത ബിഷപ്പിന്റെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. ഞാൻ അവിടെ നേരിട്ട് പോയി കണ്ട വ്യക്തിയാണ്. നേരിട്ട് പോയി കണ്ട സമയത്തും അങ്ങേരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇവക്ക് അവിടെ വസ്തു കൊടുത്തതിനെ തുടർന്ന് ചുറ്റുമുള്ള ഒന്നും വിൽക്കാതെ കിടക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. വളരെ വളരെ അധികം പരിതാപകരമാണ്. ഇങ്ങനത്തെ കാര്യങ്ങളും ഇങ്ങനത്തെ രീതിയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. എനിക്ക് എല്ലാ മനുഷ്യരടുത്തും പറയാനുള്ള ഒരൊറ്റ കാര്യമാണുള്ളത്, നിങ്ങൾക്ക് ആരെങ്കിലും ഒരു കാലത്ത് സഹായം ചെയ്തു കഴിഞ്ഞാൽ നാളെ അതിലെന്തെങ്കിലും പ്രശ്നം വന്നാൽ കൂടി നമ്മളത് സഹിക്കുക, അല്ലെങ്കിൽ നമ്മളത് ശരിയാക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് 10 പേരെടുത്ത് അവരെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കരുത്. അത് നന്ദി കേടായിട്ടേ ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണത്തുള്ളൂ. അല്ലാണ്ട് അതിലെനിക്കിനിയിപ്പോൾ ന്യായീകരിക്കാൻ ഒരു വാക്കും എനിക്ക് തോന്നുന്നില്ല. സഹായിച്ചവരെടുത്ത് നന്ദികേട് കാണിക്കുന്നത് ഒരുമാതിരി തന്തയില്ലാത്ത പരിപാടിയെന്ന് ഞാൻ പറയത്തുള്ളൂ. അതെനിക്ക് അങ്ങനെ പറയാൻ തോന്നുന്നുള്ളൂ. ഈ ഒരു വിഷയത്തിലാണ് ഏറ്റവും കൂടുതൽ രേണു വിമർശിക്കപ്പെട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ പറയാതെ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ലൈവിൽ വേറൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നുമില്ല, നമ്മുടെ സ്വന്തം അനുമോൾ പൊട്ടിക്കരയുകയാണ് സുഹൃത്തുക്കളെ, പൊട്ടിക്കരയുകയാണ്. ഞാൻ ഇത് പ്രതീക്ഷിച്ച സാധനമാണ്. കാരണം അനുമോളെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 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 ഒരു പാവം ടൈപ്പ് പോലത്തെ ക്യാരക്ടറാണ്. എന്തെങ്കിലും ചെറിയ പ്രശ്നം മതി, പൊട്ടി പൊട്ടി കരയും. ഞാൻ എന്തായാലും അതൊന്ന് കൊടുക്കാം.
Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ നമ്മുടെ അനു അങ്ങനെ കരഞ്ഞിരിക്കുകയാണ്. അതെ, ഞാൻ ബിഗ് ബോസ് വീട്ടിൽ ഒരിക്കലും കരയില്ല എന്ന് പ്രതിജ്ഞ എടുത്തിട്ടാണ് എന്ന് പറഞ്ഞ അനുവിനെ ഷാനവാസ് രാവിലെ കരയിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ അപ്പാനിക്ക് കഴുത്ത് വേദന എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസിന്റെ അടുത്ത് അനു പറഞ്ഞത് അത് കിടന്നുകൊണ്ടായിരിക്കും, അത് പോയിക്കോളൂ, അത് കുഴപ്പമൊന്നുമില്ല, അത് ഫേക്ക് ആണ് എന്നുള്ള രീതിയിലല്ല, അതൊക്കെ പോകും, വലിയ വാല്യൂ കൊടുക്കാതെ പറഞ്ഞു. ഷാനവാസ് നൈസിനെ വിട്ട് അപ്പാനി എടുത്ത് പറഞ്ഞു, അവൾ പറഞ്ഞു നിന്റെ കഴുത്ത് വേദന നീ ചുമ്മാ പറയുന്നത്, നീ ഒന്ന് എന്താണ് ചോദിക്കുന്നത് പറഞ്ഞിട്ട് നൈസിനെ കുത്തിരിപ്പുണ്ടാകുന്നു. ഷാനവാസ് പറഞ്ഞു കേട്ടുകൊണ്ട് അപ്പാനി ഓടി വന്നിട്ട് തമാശക്കാണ് തുടങ്ങുന്നത് ചോദിക്കുന്ന അനുവിന്റെ അടുത്ത്. അപ്പോൾ അനു പറയുന്നത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അത് ചിലപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കടന്നപ്പോൾ വന്നായിരിക്കും, കുറച്ച് ചൂടുവെള്ളം പിടിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് ഉടനെ എന്നെ കൂടെ അനുവിനെ കരയിപ്പിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണ്. അതായത് അങ്ങനെയാണെങ്കിൽ ഡോക്ടർമാർ ഇതിന് മരുന്ന് കൊടുക്കുന്നത്, ഡോക്ടേഴ്സിനെ കണ്ടാലേ അത് മാറുള്ളൂ. അപ്പോൾ അനു പറഞ്ഞു ഡോക്ടർമാർ മരുന്ന് കൊടുക്കുന്നത് അതെന്തായാലും വന്നില്ലേ, എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് കൊടുക്കുന്നതാണ് എന്ന് അനു പറഞ്ഞു. ഷാനവാസ് അതിനെ നൈസായിട്ട് വളച്ചൊടിച്ച് നേരെ ബിന്നിയുടെ അടുത്ത് പോയി പറഞ്ഞു ഡോക്ടർമാർ മരുന്ന് കൊടുക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് അനുമോൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോയി പറയുന്നു. അങ്ങനെ ബിന്നി വരുന്നു, ഇത് വലിയൊരു ചോദ്യമായിട്ട് പറഞ്ഞു, എല്ലാവരും ഈ വിഷയം സീരിയസ് ആണെന്ന് പറഞ്ഞെടുക്കുന്നു. അങ്ങനെ അനുവിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പറഞ്ഞത് വളരെ മോശമായി പോയി എന്ന് പറയുന്നു. ശാരിക വരുന്നു, എല്ലാവരും വരുന്നു, സംഗതി സീരിയസ് ആവുന്നു, അനുമോൾ കരയുന്നു. അങ്ങനെ ആ കരയുന്ന സമയത്ത് ഷാനവാസ് പറയുന്നു കണ്ടില്ലേ നീ പറഞ്ഞില്ലേ കരയില്ല, കണ്ടോ ഞാൻ നിന്നെ കരയിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ ആ ഒരു ടോപ്പിക് വെറുതെയാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. പക്ഷേ അനുമോൾ സീരിയസ് ആയിട്ട് എടുക്കുകയും കരയുകയും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കവും വഴക്കും ഒക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈവിൽ ഈ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നത്. അതായത് ഇല്ലാത്ത കാര്യം പറഞ്ഞ് തന്നെ കരയിപ്പിച്ചു. രണ്ടാമത് എല്ലാവരും അത് വിശ്വസിച്ചു, ആരോ പറയുന്ന കേട്ടിട്ട് ബിന്നി അടക്കമുള്ളവർ അത് വിശ്വസിച്ചു, താൻ അങ്ങനെ ഡോക്ടർമാരെ അപമാനിച്ചു എന്നുള്ളത് വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അനു കരഞ്ഞുകൊണ്ട് നടക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.
അനുമോളൊക്കെ ഒരു തൊട്ടാവാടി കേസാണ്. ഞാൻ ഉള്ള കാര്യം പറയാം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് അപ്പം തന്നെ പൊട്ടിക്കരയുന്ന ടീമാണ്. കഴിഞ്ഞ സീസണിൽ നോറ എങ്ങനെയായിരുന്നു, നോറ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ചൊരണ്ടി ചൊരണ്ടി നടന്നിട്ട് അവസാനം പൊട്ടി കരഞ്ഞുകൊണ്ട് പോകുന്ന ഒരു ടൈപ്പ് ക്യാരക്ടറായിരുന്നു. അത് ഇനിയിപ്പം ബോൾഡ് അല്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഞാനിത് എക്സ്പെക്ട് ചെയ്തതാണ്. അനുമോളിൽ നിന്നും ഇത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളത്. ഒരു സമയത്ത് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് സംസാരിച്ച സമയത്തും ഒരുമാതിരി കരഞ്ഞ് കരഞ്ഞ് സംസാരിക്കുകയാണ്. അവസാനം എനിക്ക് തന്നെ ഭാവം എന്തുപാടാ ഇത് എന്നുള്ള രീതിയിൽ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനുമോളുടെ ക്യാരക്ടർ അങ്ങനെയാണ്, പാവം കൊച്ച് എന്ത് ചെയ്യാൻ. അനുമോൾ എത്രയൊക്കെ പൊട്ടിക്കരഞ്ഞാലും സത്യം പറഞ്ഞാൽ ചോദിക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് ആ ചോദ്യം അനുമോൾ അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഡൈനിങ് ടേബിളിൽ രേണുവിന്റെ അടുത്തിരുന്ന സമയത്ത്. എന്നിട്ടും രേണു അമ്പനും വില്ലിനും അടുക്കാതെ തന്റെ ഭാഗമാണ് ശരി, താൻ ചെയ്തതാണ് ശരി, താൻ പറയുന്നത് മാത്രമാണ് ശരി, താൻ കാണിക്കുന്നത് മാത്രമേ ശരി എന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും തർക്കിക്കുകയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. എനിക്ക് വെറും പുച്ഛമാണ് വീണ്ടും ആ സ്ത്രീയോട് തോന്നുന്നത്. ഇങ്ങനെ ആകാൻ പാടില്ലടേ. അന്ന് രേണുവും രേണുവിന്റെ അപ്പനും എല്ലാം കൂടിയൊക്കെ കാട്ടിക്കൂട്ടി നമ്മൾ കണ്ടതാണ്. രേണു വന്നിട്ട് അയ്യോ എനിക്കറിയത്തില്ല അച്ഛൻ ഇങ്ങനെ പറയുന്ന കണ്ടെന്ന്, ഇപ്പൊ പറയുന്നു മറ്റേ മീഡിയക്കാരെ ഇങ്ങനെ കാണിച്ചെന്ന്, അവൻ കണ്ടെന്ന് പറയണമെന്ന്, ഓരോന്നൊക്കെ ഇങ്ങനെ മാറി മാറി പറയുന്നുണ്ട്. അതുപോലെ അന്ന് പറഞ്ഞ് അച്ഛനെ വീടിന്റെ കാര്യങ്ങൾ അറിയത്തുള്ളൂ, എനിക്കവിടെ ഇല്ല, ഞാൻ ഷൂട്ടിലാണ്. എന്തുവാടാ ഇതൊക്കെ? കണ്ടുകൊണ്ടിരിക്കണമാർ പൊട്ടന്മാരെന്നാ നിന്റെ വിചാരം? നീ ഇങ്ങനെ വെളിത്തനങ്ങൾ കാണിക്കില്ല കേട്ടാ. നമ്മൾ അത്ര മണ്ടന്മാരൊന്നുമല്ല ജനങ്ങള്. നിന്റെ PR team നിനക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നുണ്ട്, പോളിങ്ങിലെല്ലാം ഭയങ്കരമായിട്ട് അടിച്ച് കയറ്റുന്നുണ്ട്, വോട്ടുകൾ നൽകുന്നുണ്ട്, കാര്യങ്ങളെല്ലാം അറിയുന്നുമുണ്ട്. നീ നല്ലപോലെ പൈസ പൊട്ടിച്ചിട്ട് PR ടീമൊക്കെ സെറ്റ് ചെയ്തിട്ടാണുള്ള പരിപാടി എന്ന് നമുക്കറിയാം. ആരാണ് PR ടീമൊക്കെ സെറ്റ് ചെയ്തതെന്നും നമുക്കറിയാം. അതുകൊണ്ട് പോട്ടെ, നമുക്ക് നോക്കാം, പാക്കത്താനെ പോറേ. എന്തായാലും ഞാൻ പറയാം, ഇത് നാറിയ പരിപാടിയാണ് ഇപ്പൊ കാണിച്ചിട്ടുള്ളത്. വീണ്ടും വന്നിരുന്ന് ആ ബിഷപ്പിനെയും മറുനാടനെയും ഫിറോസിക്കയും ഇന്റൻഷ്യലി വലിച്ചിട്ടും കൊണ്ട് നീ കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ ഒരിക്കലും അംഗീകരിച്ചു തരാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് എന്റെ ഒപ്പീനിയനിൽ ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല. പട്ടിയുടെ വാൽ എത്ര കാലം കുഴലിട്ടാലും അത് നിവരില്ല എന്ന് പറയുന്നത് വാസ്തവമാണെന്ന് വീണ്ടും വീണ്ടും ചില കാര്യങ്ങൾ കാണുമ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതൊരു ചൊല്ല് മാത്രമല്ല, അതൊരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യവും കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഇവിടെ രേണുവിന്റെ അവസ്ഥ. എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഏഹേ ഞാൻ പറയുന്നതും ഞാൻ ചെയ്യുന്നതുമാണ് ശരിയെന്ന് മാത്രം ഉറച്ചു വിശ്വസിക്കുന്ന ഒരു ടൈപ്പ് ക്യാരക്ടറാണ്. എനിക്കതിനെ ശരിയാക്കി എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ട് തോന്നുന്നില്ല. കള്ളവും കള്ളത്തനവും കപടവും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. അവർക്കിങ്ങനെ അവരുടെ ഭാഗം ന്യായീകരിച്ച് ന്യായീകരിച്ച് എന്ത് നാറിയ പരിപാടിയും കാണിച്ച് മുന്നോട്ട് പോകാൻ മാത്രമേ കഴിയത്തുള്ളൂ. ഇത്തരം കാര്യങ്ങൾ ഒരു മനുഷ്യന്മാരും ചെയ്യാതിരിക്കട്ടെ. ഞാൻ അതാണ് ആദ്യമേ ഇവർ ബിഗ് ബോസിൽ പോകുന്നു എന്ന് പറഞ്ഞ സമയത്ത് ചൂണ്ടിക്കാണിച്ചിട്ട് ഒരു ക്വാളിറ്റി, ഒറ്റ ക്വാളിറ്റി പറ, എന്താണ്, എന്ത് റീസണിലാണ് ഇവർ ബിഗ് ബോസിലോട്ട് പോകുന്നത്? അങ്ങനെ എടുത്തു പറയാനായിട്ട് ഒരു ക്വാളിറ്റി പോലും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് ഇവർ ബിഗ് ബോസിൽ പോയി? വെളിയിൽ ഇത്രയും നെഗറ്റീവ് ആയതുകൊണ്ട്, നെഗറ്റീവ് റീച്ച്, ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഈ ലേഡി ബിഗ് ബോസിൽ പോയിട്ടുള്ളത്. ഇന്നലെ ആ മൊണ്ണ പ്രതീക്ഷ വന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ റീച്ചിന് വേണ്ടിയല്ലടാ, റീച്ചിന് വേണ്ടിയല്ലടാ ഉണ്ടാക്കുന്നത്, പിന്നെ റീച്ചിന് വേണ്ടിയിട്ടല്ല പിന്നെ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കാണാനാ ഞാൻ വീഡിയോ ചെയ്യുന്നത്, നീ എന്ത് മൊണ്ണേശടാ? അങ്ങനെ ഒരു ചോദ്യം എനിക്ക് നിന്റെ അടുത്ത് ഈ സമയത്ത് ചോദിക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. നീ റീച്ചിന് വേണ്ടിയിട്ട് എന്താ നാറിയ പരിപാടിയും കാണിച്ചുകൊണ്ട് നടന്നല്ലോടാ, അതുകൊണ്ട് പോട്ടെ, നിന്നെ ഇതിൽ വലിച്ചിടാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഇടക്കിടക്ക് നിനക്കിട്ടൊരു കൊട്ടു കൊട്ടുമ്പോൾ ഒരു സുഖം, അത്രേ ഉള്ളൂ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.